ഹായ് ഫ്രണ്ട്സ്, Navomi Designs പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ പേര് ടോംസി. നമ്മൾ വീണ്ടും ഗിവ് അവേ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. അതിൽ പങ്കെടുക്കുവാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്നിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ അയച്ചു തരിക. പത്ത് പേർക്കാണ് നമ്മൾ സമ്മാനങ്ങൾ നൽകുന്നത്. എല്ലാവരും മത്സരത്തിൽ പങ്കെടുക്കുക. ഫസ്റ്റ് തന്നെ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന കുർത്തിയെ കുറിച്ച് പറയാം. ഇത് നല്ല ജയ്പൂർ കോട്ടൺ ആണ് വന്നിട്ടുള്ളത്. നല്ല പ്യുവർ ആയിട്ടുള്ള ഒരു കോട്ടൺ മെറ്റീരിയലാണ്. നല്ലൊരു ലൈറ്റ് പിങ്കില് ഡാർക്ക് പിങ്ക് കളറിലുള്ള ഫ്ലവറിന്റെ ഒക്കെ ഒരു ഡിസൈനാണ് വന്നിട്ടുള്ളത്. നെക്കിൽ ഇങ്ങനെ ഒരു ലേസ് വർക്ക് വന്നിട്ടുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. നെക്കൊരു നല്ല വൈഡ് ആയിട്ടുള്ള ഒരു വീനെക്ക് പോലെയാണ് വന്നിരിക്കുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്, സ്ലിറ്റ് ആണ്, വിത്തൗട്ട് ലൈനിങ് ആണ്. ലെങ്ത് ഫോർട്ടി സിക്സ് ആണ്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം മുതൽ ത്രീ എക്സ് എൽ വരെയാണ്. പ്രൈസ് നമ്മൾ ഹോൾസെയിൽ പ്രൈസിലാണ് തരുന്നത്. വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതും നല്ല പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്, സ്ലിറ്റഡ് ആണ്, ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. കോട്ടന്റെ ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. ലെങ്ത് ഫോർട്ടി സിക്സ് ആണ്. നെക്ക് ഇങ്ങനൊരു റൗണ്ട് നെക്ക് വന്നിട്ട് ഇത് പോട്ട്ലി ബട്ടണാണ് കൊടുത്തിട്ടുള്ളത്. ഇതിന്റെ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം ലാർജും ആണ്. പ്രൈസ് വരുന്നത് വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതൊരു പാർട്ടി വെയർ ഐറ്റം ആണ്, ഒരു ടോപ്പാണ് കേട്ടോ. വെർട്ടിക്കൻ സിൽക്കാണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. ഒരു ഡാർക്ക് ലാവണ്ടർ ഷെയ്ഡാണേ. ഇങ്ങനെ ഇവിടെ പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇങ്ങനെ പ്ലീറ്റ്സ് വന്നിട്ടുണ്ട് കേട്ടോ. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. എ ലൈൻ കട്ടായിട്ടാണ് ചെയ്തിട്ടുള്ളത്. വിത്തൗട്ട് ലൈനിങ് ആണ്. ഇവിടം വരെ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. താഴ്ഭാഗത്തോട്ട് ലൈനിങ് ഇല്ല. കട്ടിയുള്ള മെറ്റീരിയലാണ്, ലൈനിങ്ങിന്റെ ആവശ്യമില്ല കേട്ടോ. സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ് ആണ്. പ്രൈസ് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് നല്ല പ്യുവർ കോട്ടൺ ആണ്. ജയ്പൂർ കോട്ടൺ ആണ് ഇതും വന്നിട്ടുള്ളത്. നല്ല ഒരു കളർ കോമ്പിനേഷൻ ആണ്. ചൈനീസ് കോളറാണ് വന്നിരിക്കുന്നത്. എന്നിട്ട് നെക്കിന്റെ ഭാഗത്ത് അല്ല ഇങ്ങനെ ബട്ടൺ കൊടുത്തിട്ട് താഴ്ഭാഗത്താണ് സ്ലിറ്റ് വന്നിട്ടുള്ളത്. പ്രിൻസസ് കട്ടായിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത് കേട്ടോ. നല്ല ഷേപ്പിൽ നിൽക്കും. ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ഫോർട്ടി സെവനോളം ലെങ്ത് വരുന്നുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്, ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീ സ്മോ ലാർജ് മുതൽ ത്രീ എക്സ് എൽ വരെയാണ്. പ്രൈസ് വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് ടു പീസ് സെറ്റ് ആണ്. കോട്ട് സെറ്റ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഷോർട്ട് ടോപ്പ് ആണ്.
കോറ കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ്. സ്ലീവിലും വർക്കുണ്ട് കേട്ടോ. സ്ലീവിൽ വർക്കുണ്ട്, നെക്കിൽ വർക്കുണ്ട്, ദേ ഇവിടെയായിട്ടും വർക്കുണ്ട്. നല്ല ഒരു പാർട്ടി വെയർ ഐറ്റമാണിത്. ബോട്ടം വരുന്നത് ഇത് സ്ട്രെയിറ്റ് ബോട്ടമാണ്. നല്ല ലെങ്ത് ഒക്കെ ഉണ്ട് ബോട്ടത്തിലും കേട്ടോ. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം മുതൽ ത്രീ എക്സ് എൽ വരെയാണ്. പ്രൈസ് ഏറ്റവും നമ്മൾ നല്ലൊരു പ്രൈസിലാണ് ഇത് കൊണ്ടുവന്നിരിക്കുന്നത്. അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു അടിപൊളി പാർട്ടി വെയർ ഐറ്റം ആണ്. നല്ലൊരു കളർ കോമ്പിനേഷനുമാണ് വന്നിട്ടുള്ളത്. നെക്കിന്റെ ഭാഗത്ത് നോക്കിയാൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വർക്കാണ് വന്നിരിക്കുന്നത്. നല്ല ലെങ്ത് ഉള്ള ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ സാധിക്കുന്നതാണ്. ദുപ്പട്ട അടിപൊളി ഒരു ദുപ്പട്ടയാണ്. നോക്കി, ഫുള്ള് ത്രെഡ് വർക്കാണ് ദുപ്പട്ടയിൽ. ഓർഗൻസയാണ് ദുപ്പട്ട വന്നിട്ടുള്ളത്. അതിൽ ഫുള്ള് ഇങ്ങനെ ത്രെഡ് വർക്കാണ് കേട്ടോ. നല്ല ലെങ്ത് ഒക്കെയുള്ള ദുപ്പട്ടയാണ്. ബോട്ടം വരുന്നത് ഈ ദുപ്പട്ടയിലെ വർക്കിന്റെ കളർ കോട്ടൺ മെറ്റീരിയലാണ് ബോട്ടം വന്നിട്ടുള്ളത്. ഇതിന്റെ പ്രൈസ് വന്നിരുന്നത് രണ്ടായിരം അടുത്താണ്. ഓഫറിൽ നമ്മളത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നൽകുന്നതാണ്, ഫ്രീ ഷിപ്പിംഗ്. ജോർജറ്റ് ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഒരു കോഫി ബ്രൗണിന്റെ ഒരു ലൈറ്റ് ഷെയ്ഡാണ്. നെക്കില് ത്രെഡ് വർക്കാണ് വന്നിരിക്കുന്നത്. ദുപ്പട്ട ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഫുള്ള് ത്രെഡ് വർക്കാണ് ദുപ്പട്ടയിലെ. പിന്നെ സൈഡിൽ കൂടെ ഇങ്ങനെ ക്രോഷ്യ വർക്കും വന്നിട്ടുണ്ട്. നല്ല ലെങ്ത് ഒക്കെയുള്ള ദുപ്പട്ടയാണ്. ബോട്ടം സെയിം കളർ തന്നെ ഉണ്ട്. അതിൻ്റെ കൂടെ തന്നെ ലൈനിങ്ങും ആണ്. സാൻഡൂൺ മെറ്റീരിയൽ ആണ് വന്നിരിക്കുന്നത്. പ്രൈസ് എഴുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് പ്യുവർ മൽക്കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ്. കൂടാതെ തന്നെ നെക്കിന്റെ ഭാഗം തൊട്ട് താഴെ വരെ നല്ല ഒരു ലേസ് വർക്ക് ഒക്കെ വന്നിട്ടുണ്ട്. താഴ്ഭാഗത്തായിട്ടും വർക്കുണ്ട് കേട്ടോ. ത്രെഡ് വർക്കൊക്കെയാണ് വന്നിരിക്കുന്നത്. ലേസ് വർക്കും ത്രെഡ് വർക്കും ഒക്കെയാണ് വന്നിട്ടുള്ളത്. ദുപ്പട്ട നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഷിഫോൺ ആണ് ദുപ്പട്ട വന്നിട്ടുള്ളത്. എന്നിട്ട് ദുപ്പട്ടയുടെ സൈഡിൽ ഇങ്ങനെ വർക്ക് വന്നിട്ടുണ്ട്. ബോട്ടം വരുന്നത് ഈ ഒരു കളറാണ്. റയോൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഇതിന്റെ പ്രൈസ് വന്നിരുന്നത് രണ്ടായിരം അടുത്തായിരുന്നു. ഓഫറിൽ നമ്മളത് ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് നൽകുന്നതാണ്, ഫ്രീ ഷിപ്പിംഗ്.
ഇത് നെറ്റ് കോട്ടയിൽ ഒരു ത്രെഡ് വർക്ക് പോലെയാണ് വന്നിരിക്കുന്നത്. നല്ലൊരു ഓറഞ്ച് ഷെയ്ഡാണ്. അതിൽ അതിൽ തന്നെ പ്രിന്റും വന്നിട്ടുണ്ട് കേട്ടോ.
ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. ഡിജിറ്റൽ പ്രിന്റ് ആണ് ദുപ്പട്ടയിൽ വന്നിട്ടുള്ളത്. ബോട്ടം വരുന്നത് ഈ ഒരു കളറാണ്, കോട്ടൺ മെറ്റീരിയൽ ആണ്. ഇതിന് ബോട്ടത്തിന് ഒരു ഡാമേജ് ഉണ്ട്, കട്ട് ചെയ്ത് പോകുന്നിടത്താണ് ഡാമേജ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് ഇത് നമ്മൾ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നൽകുന്നതാണ്, ഫ്രീ ഷിപ്പിംഗ്. ഇത് ക്രേപ്പാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു ഓറഞ്ച് ഷെയ്ഡാണ്. മിറർ വർക്കാണ് ഫുള്ളായിട്ട് വന്നിട്ടുള്ളത് നെക്കിന്റെ ഭാഗത്ത്. പിന്നെ ഇടയ്ക്കിടയ്ക്കൊക്കെ ചെറുതായിട്ടുണ്ട്, പിന്നെ താഴെ ഭാഗത്തായിട്ടും ഉണ്ട് കേട്ടോ, ഹെവി ആയിട്ട്. ബോട്ടം ലൈനിങ് ഇതിന്റെ കൂടെ അറ്റാച്ച്ഡ് ആണ്. ദുപ്പട്ട ഇങ്ങനെ മിറർ വർക്കുള്ള ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ക്രേപ്പാണ് മെറ്റീരിയൽ. പ്രൈസ് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. പ്യുവർ ആയിട്ടുള്ള നെറ്റ് കോട്ടയാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ്. ഫുൾ ഇങ്ങനെ വർക്കാണ് കേട്ടോ. വർക്ക് വന്നിട്ടുണ്ട്, ഇവിടെ എല്ലാം വർക്കാണ്. നല്ലൊരു കളർ കോമ്പിനേഷനുമാണ് വന്നിട്ടുള്ളത്. ദുപ്പട്ട നോക്കിക്കേ, ഫുള്ള് ദുപ്പട്ടയിലും വർക്കാണ് ഇതുപോലെ. നല്ലൊരു അടിപൊളി ദുപ്പട്ടയാണ്, നല്ല ലെങ്ത് ഒക്കെ ഉള്ളതാണ്. ബോട്ടം വരുന്നത് കോട്ടൺ സിൽക്ക് ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.
കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു ലൈറ്റ് പിങ്ക് ഷെയ്ഡാണേ. താഴെ ഭാഗത്തായിട്ട് ഇങ്ങനെ ഒരു പ്രിന്റ് വന്നിട്ടുണ്ട്. അത് ബാക്ക് സൈഡിലെ പീസിലും അങ്ങനെ തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. ദുപ്പട്ട നോക്കിയാൽ നല്ലൊരു അടിപൊളി ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. ബോട്ടം ഈ ഒരു കളറ് സാൻഡൂൺ മെറ്റീരിയൽ ആണ്. പ്രൈസ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ്. താഴെ ഭാഗത്ത് ഇങ്ങനെ ഒരു വർക്ക് വന്നിട്ടുണ്ട്. ദുപ്പട്ട ഇത് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. നെറ്റില് ഷിഫ്ലി വർക്കാണ്. ബോട്ടം വരുന്നത് ഈ ഒരു കളറ് സാൻഡൂൺ മെറ്റീരിയൽ ആണ്. പ്രൈസ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.
കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു പ്രിന്റ് ആണ് നെക്കിന്റെ ഭാഗത്ത്. ബോഡി ഫുൾ ആയിട്ടൊരു ലൈൻ ലൈൻ ആയിട്ടൊരു പ്രിന്റ് വന്നിട്ടുണ്ട് കേട്ടോ. ബ്ലാക്ക് കളറാണേ. ദുപ്പട്ട ഇത് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഡിജിറ്റൽ പ്രിന്റ് ആണ് ദുപ്പട്ടയിൽ വന്നിട്ടുള്ളത്. നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ്. ബോട്ടം സെയിം കളർ തന്നെ, കോട്ടൺ മെറ്റീരിയൽ ആണ്, ബ്ലാക്ക് കളറാണ്. പ്രൈസ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് നെറ്റ് കോട്ട പോലത്തെ ഒരു മെറ്റീരിയൽ ആണ്. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു കളറാണ് വന്നിട്ടുള്ളത്. നെക്കിന്റെ ഭാഗത്ത് വർക്ക് വന്നിട്ടുണ്ട്. ബോഡി ഫുള്ളായിട്ട് ചെറിയ ചെറിയ വർക്ക് വരുന്നുണ്ട്. പിന്നെ താഴെ ഭാഗത്തായിട്ട് ഹെവി വർക്കാണ് വന്നിട്ടുള്ളത് കേട്ടോ. പിസ്താ ഗ്രീനിന്റെ ഒരു ലൈറ്റ് ഷെയ്ഡാണ്. ദുപ്പട്ട ഫുള്ള് വർക്കാണ്. ത്രെഡ് വർക്ക് സീക്വൻസ് വർക്കും ആണ്, സ്കാലപ്പ് വർക്കും ആണ് വന്നിട്ടുള്ളത്. നല്ല ലെങ്ത് ഒക്കെയുള്ള ദുപ്പട്ടയാണ് കേട്ടോ. പ്രൈസ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇതൊരു സിൽക്ക് ഫിനിഷിങ്ങിൽ വന്നിട്ടുള്ള ഒരു സെറ്റാണേ. ഒരു പാർട്ടി വെയർ ആയിട്ടാണ് കേട്ടോ. നല്ല ഒരു കോഫി ബ്രൗണിന്റെ ഒരു ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. നെക്കിന്റെ ഭാഗത്ത് നല്ല അടിപൊളി വർക്ക് വന്നിട്ടുണ്ട്. ബോട്ടം സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ്. ഇതിലൊരു ഗോൾഡന്റെ ഒരു വീവിങ് പോയിട്ടുണ്ട് കേട്ടോ. നേരിട്ട് കാണാനാണ് ഇതിന്റെ ഭംഗിയെ. ദുപ്പട്ട ഇത് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഡിജിറ്റൽ പ്രിന്റ് ആണ് ദുപ്പട്ടയിൽ. എന്നിട്ട് ഇങ്ങനെ നല്ലൊരു ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്.
പ്രൈസ് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.
വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ല ഡാർക്ക് ഗ്രീൻ കളറാണ്. നെക്കിൽ നല്ല അടിപൊളി വർക്ക് വന്നിട്ടുണ്ട്. ബോട്ടം സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ്. ദുപ്പട്ടയും വിചിത്ര സിൽക്കാണ് വന്നിട്ടിരിക്കുന്നത് കേട്ടോ. ടാസിൽസ് ഒക്കെ ഉണ്ട് താഴെ. പ്രൈസ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതൊരു ലിനൻ സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഫുള്ളായിട്ട് ഒരു ത്രെഡ് വർക്കും കുഞ്ഞു കുഞ്ഞു സീക്വൻസ് വർക്കുമാണ് പോയിട്ടുള്ളത്. അതായത് കൊണ്ട് കയറുന്ന സീക്വൻസ് വർക്ക് അല്ല കേട്ടോ. നല്ല ഒരു പാർട്ടി വെയർ ഐറ്റം ആണ്. നല്ലൊരു കളർ കോമ്പിനേഷനുമാണ്. ബോട്ടം വരുന്നത് ഈ സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ്. ദുപ്പട്ട ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഇതൊക്കെ ഡ്രൈ വാഷ് ചെയ്യണം കേട്ടോ. പ്രൈസ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ജോർജറ്റ് ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഒരു നല്ല ഡാർക്ക് ഗ്രീൻ കളറാണേ. അതിലിങ്ങനെ ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും ആണ് പോയിട്ടുള്ളത്. ബോട്ടവും ലൈനിങ്ങും ഇതിലൂടെ അറ്റാച്ച്ഡ് ആണ്. ഇതൊരു പാർട്ടി വെയർ ഐറ്റം ആണ് കേട്ടോ. ഒരു തിളക്കം പോലെ ഉണ്ട് കേട്ടോ ഈ മെറ്റീരിയലിന്. ദുപ്പട്ട നല്ല അടിപൊളി ദുപ്പട്ടയാണ് കേട്ടോ. സൂപ്പറാണ്. പ്രൈസ് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് കളർ ഇതാണ്. നല്ലൊരു ക്രീം കളറാണ് കേട്ടോ വന്നിട്ടുള്ളത്. ബാക്കി ഫീച്ചേഴ്സ് എല്ലാം സെയിം ആണ്. ബോട്ടം ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ദുപ്പട്ട ഇങ്ങനെ അടിപൊളി ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്.
സെമി സിൽക്കാണ് മെറ്റീരിയൽ. നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. നെക്കിന്റെ ഭാഗത്ത് ഇങ്ങനെ ഒരു വീനെക്ക് പോലെ വർക്കാണ് വന്നിരിക്കുന്നത് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വർക്കാണ്. ബോഡി ഫുള്ളായിട്ട് ചെറിയ ചെറിയ വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഇതൊരു പാർട്ടി വെയർ ആയിട്ടായിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ബോട്ടം സെയിം കളർ തന്നെയാണ്, സാൻഡൂൺ മെറ്റീരിയൽ. ദുപ്പട്ട ഇങ്ങനെ നോക്കി, നല്ല അടിപൊളി ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ഓർഗൻസയാണ് ദുപ്പട്ട, സോഫ്റ്റ് ആയിട്ടുള്ള ഓർഗൻസയാണ് ദുപ്പട്ട വന്നിട്ടുള്ളത്. പ്രൈസ് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇത് നല്ല പ്രീമിയം കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഫുള്ളായിട്ട് ഇങ്ങനെ ബുള്ളിയൻ വർക്കാണ് വന്നിരിക്കുന്നത്. ബോഡി ഫുള്ളായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല സൂപ്പർ, പിടിക്കുമ്പോഴേ നമുക്കത് സോഫ്റ്റ് ആയിട്ടിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് നല്ലൊരു ജോർജറ്റ് മെറ്റീരിയൽ, ജോർജറ്റ് അല്ല ഷിഫോൺ മെറ്റീരിയൽ, ഫുള്ള് ഇങ്ങനെ സീക്വൻസ് വർക്കാണ് ദുപ്പട്ടയിൽ വന്നിട്ടുള്ളത്. നല്ല പ്രീമിയം സെറ്റാണ് കേട്ടോ. ബോട്ടം വരുന്നത് നല്ല പ്രീമിയം മെറ്റീരിയൽ തന്നെയാണ്, കോട്ടൺ ആണ് വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇതൊരു സെമി സിൽക്കാണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. നമുക്ക് സിൽക്ക് പോലെ തന്നെയാണ് ഫിനിഷിങ് വരുന്നത്. നെക്കിന്റെ ഭാഗത്ത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വർക്ക് വന്നിട്ടുണ്ട്. പാർട്ടി വെയർ ആയിട്ടാണ് കേട്ടോ ഇത്. നല്ല ഡാർക്ക് ബ്ലൂ ഷെയ്ഡാണ്, നേവി ബ്ലൂവിന്റെ ഡാർക്ക് ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. ബോട്ടം സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയലാണ്. ദുപ്പട്ട നല്ല അടിപൊളി ദുപ്പട്ടയാണ്, സിൽക്കാന്ന് തന്നെ നമുക്ക് തോന്നത്തുള്ളൂ.
നല്ല റേറ്റ് ഉള്ളതായിരുന്നു. ഓഫർ നമ്മളത് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നൽകുന്നതാണ്, ഫ്രീ ഷിപ്പിംഗ്. ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തിയ ഈ പ്രൊഡക്റ്റുകളിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ എല്ലാവരും ഗിവ് അവേ പങ്കെടുക്കുക. ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന നിങ്ങൾ ഓരോരുത്തർക്കും ഞങ്ങൾ നന്ദി അറിയിച്ചുകൊള്ളുന്നു. Thank you.